നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഡെങ്കിപ്പനി ബാധിത പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ക്വാഡ് പ്രവർത്തനവും സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആരോഗ്യവൽക്കരണ ക്ലാസുകളും ഊർജിതം. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്നും നിയോഗിച്ച ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ N R Ratheesh, V V Shiju എന്നിവരാണ് ക്ലാസിന് നേതൃത്വം നൽകുന്നത്. ആശാപ്രവർത്തകരായ ശാരി അനിൽകുമാർ, ജുനിഷ പ്രവീൺ, രാധിക ഉണ്ണികൃഷ്ണൻ, സുധാ ചന്ദ്രൻ എന്നിവരും സ്ക്വാഡിലുണ്ട്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് പരിസരത്തെ സർക്കാർ സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ജീവനക്കാർക്കാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
നല്ലൊരു വേദി ഒരുക്കുന്നതിന് ഇവിടെ അതിന് നന്ദി പറയുന്നു. അപ്പൊ നമ്മളിപ്പോ ഈ ക്ലാസ് ഡെങ്കി ഫീവറിനെ പറ്റി ക്ലാസ്സിന് വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പത്രവാർത്ത വരെ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഭാഗത്ത് ഡെങ്കി ഫീവർ പനി മാരകമായി പനി ഉണ്ടായ ശേഷം ഞങ്ങളെ സാറ് കാറളത്താണ്, ഞാൻ പൊറത്തിശ്ശേരി ആണ്. അപ്പൊ ഇങ്ങോട്ട് ജി എച്ച് ഡിക്ക് ഞങ്ങളെ ഡി എം ഒന്ന് ഡെപ്യൂട്ട് ചെയ്തതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഇന്നലെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, സർവേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഡെങ്കി ഫീവർ എങ്ങനെയാണ് പകരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൊതുക് വഴിയാണ് പകരുന്നത്. ആ കൊതുക് പകൽ സമയങ്ങളിൽ മാത്രമേ നമ്മളെ കടിക്കുള്ളൂ. പക അത് കൊതുകിന് വളരാനായിട്ട് ചെറിയ മുട്ടത്തൊണ്ടിലെ വെള്ളം വരെ മതി. ചെറിയൊരു ടീസ്പൂൺ വെള്ളം മതി വളരാനായിട്ട്, ആ കൊതുക് മുട്ടയിട്ട് വളരാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊതുകിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊതുക് നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് ആറ് മാസം മഴ, ആറ് മാസം വേനല വേനലാണ്. അപ്പൊ ഈ വേനൽ സമയത്ത് ഈ കൊതുക് വന്ന് ഈ ചിരട്ട അങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ മുട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മഴക്കാലമാകുമ്പോൾ ജസ്റ്റ് ഒരു മഴ പെയ്താൽ മതി, ആ മഴയത്ത് ഇത് വിരിഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ കൊതുകായിട്ട് പോകും.
കൊരുമ്പിശ്ശേരി മാരിയമ്മൻ കോവിലിന് സമീപമുള്ള ട്രാൻസ്ഫോമറിന് മുകളിലെ വൈദ്യുതി ലൈനിൽ തട്ടി ആൺമയിൽ ഷോക്കേറ്റ് മരിച്ചു.
ആ വീട്ടിലേക്ക് കയറി. ഇത് ഈ അനൂപ് സാറ് വിളിച്ച ആളെ ആളെ ഓഫീസിലേക്ക് തന്നെ വിളിച്ചിരിക്കുന്നത്.
വനം വകുപ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടിയിൽ നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ സതീഷ്, പ്രവീൺ എന്നിവരെത്തി മയിലിനെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി.
നാദോപാസനയും സുന്ദരനാരായണ ശ്രീ ഗുരുവായൂരപ്പൻ ഗാനാഞ്ജലിയും സംയുക്തമായി നടത്തിയ സീനിയർ വിഭാഗം സംഗീത മത്സരത്തിൽ നിരുപമ എസ് ചിരത്ത് വിജയിയായി. പതിനായിരം രൂപയും പുരസ്കാരവും സ്വാതി തിരുനാൾ സംഗീതോത്സവത്തിൽ പ്രധാന കച്ചേരി അവതരിപ്പിക്കാനുള്ള വേദിയുമാണ് നിരുപമയ്ക്ക് ലഭിക്കുക. P K Varsha Varma, C R Suryakiran എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം ലഭിച്ച സീനിയർ വിഭാഗം മത്സരാർത്ഥിയുടെ ഗുരുനാഥനുള്ള സുവർണമുദ്രയ്ക്ക് കർണാടക സംഗീതജ്ഞൻ സി ആർ വൈദ്യനാഥൻ അർഹനായി. ജൂനിയർ വിഭാഗത്തിൽ ആലാപ് വിനോദൻ, പാർവതി അജയൻ, അനന്യ പാർവതി എന്നിവരാണ് ജേതാക്കൾ. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഏപ്രിൽ ഇരുപതിന് നടക്കുന്ന സ്വാതി തിരുനാൾ സംഗീതോത്സവ വേദിയിൽ വിതരണം ചെയ്യും. മാനവ വികസന സൂചികയിൽ ഒന്നാം നമ്പറാവുന്ന വിധത്തിൽ ഇന്നത്തെ പുരോഗമന കേരളം രൂപപ്പെട്ടത് പി സി കുറുമ്പ ഉൾപ്പെടെയുള്ളവരുടെ ത്യാഗത്തിന്റെ ഫലമാണെന്ന് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി കെ സുധീഷ്. നടവരമ്പ് നടന്ന കുട്ടംകുളം സമരനായിക സഖാവ് പി സി കുറുമ്പയുടെ പതിനൊന്നാം ചരമവാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ പോരാട്ട ചരിത്രത്തിൽ ഏറ്റവും മൃഗീയമായ പോലീസ് പീഡനത്തിനിരയായ പെൺപോരാളികൾ കൂത്താട്ടുകുളം മേരിയും പി സി കുറുമ്പയുമാണെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണെന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്ത് കുറുമ്പയും പി കെ കുമാരനും ഇരിങ്ങാലക്കുട ടാണാവിലെ പോലീസ് ലോക്കപ്പിൽ നേരിട്ട പീഡനം ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ് എന്നും ടി കെ സുധീഷ് കൂട്ടിച്ചേർത്തു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം secretary P Mani, A I D R M ജില്ലാ ട്രഷറർ എൻ കെ ഉദയപ്രകാശ് എന്നിവർ സംസാരിച്ചു. C P I local secretary T P Sunil സ്വാഗതവും assistant secretary V S Unnikrishnan നന്ദിയും പറഞ്ഞു.
എന്ന് പറഞ്ഞുകൊണ്ടാണ് പി കെ കുമാരനെയും സഖാവ് പി സി കുറുമ്പയെയും തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ഒരു രഹസ്യ കേന്ദ്രത്തിൽ നിന്നാണ് സഖാവ് പി സി കുറുമ്പയെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ ഈ രണ്ട് സഖാക്കളെയും നമ്മുടെ ഠാണാവിലുള്ള ആ ജയിലറയിൽ അവർ രണ്ടുപേരെയും അടയ്ക്കുകയും അവിടെ വെച്ച് അന്ന് പോലീസ് പീഡനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കുപ്രസിദ്ധനായിട്ടുള്ള circle inspector U P R Menon, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള പീഡനം ഈ യു പി ആർ മേനോന്റെ നേതൃത്വത്തിലാണ് നടന്നത്. പി കെ കുമാരനെയും അതുപോലെ തന്നെ പി സി കുറുമ്പയെയും നഗ്നരാക്കി നിർത്തി അവരോട് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് നിർബന്ധി നിർബന്ധിക്കുന്ന രീതിയിലുള്ള അങ്ങേയറ്റം ഈ ഞാ നാട് ഞെട്ടിത്തെറിച്ചു പോകുന്ന രീതിയിലുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കുന്ന സമീപനമാണ് യു പി ആർ മേനോന്റെ നേതൃത്വത്തിൽ നടത്തിയത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.